V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കേന്ദ്ര സർക്കാരിന്റെ വയനാട് വിരുദ്ധ നയത്തിനെതിരെ പന്തം കൊളുത്തി പ്രകടനവുമായി C P I Pandikkad local committee. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഡിബോണ നാസർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളമെന്തേ ഇന്ത്യയിലല്ലേ? കേരളമെന്തേ ഇന്ത്യയിലല്ലേ? ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പോരാട്ടങ്ങൾ തുടരട്ടെ! പോരാട്ടങ്ങൾ തുടരട്ടെ! പോരാട്ടങ്ങൾ തുടരട്ടെ! നമ്മുടെ നാടിനെ തകർക്കാനായി,
പാണ്ടിക്കാട് അങ്ങാടിയിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ ലോക്കൽ സെക്രട്ടറി സലീൽ പുല്ലത്ത് അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സി പി അസീസ്, അനസ് സക്കീർ, നാസർ സാലിം, സക്കീർ വള്ളുവങ്ങാട്, പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.